മനോരമ കഴിഞ്ഞ ദിവസത്തെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തെ സംബന്ധിച്ച് ഇന്നത്തെ പത്രത്തിൽ ഹ ഹ ഹ എന്നൊരു ക്യാപ്ഷൻ കൊടുത്തുകൊണ്ട് ഒരു വാർത്ത പ്രസിദ്ധീകരിക്കുകയും ലോക പുഞ്ചിരി ദിനത്തിൻ്റെ ഭാഗമായിട്ട് അതിനെ ചേർത്ത് വയ്ക്കുകയും ചെയ്തു. സാരമില്ല, മനോരമയല്ലേ. പക്ഷേ മനോരമ മുമ്പ് കാണാത്തതും റിപ്പോർട്ട് ചെയ്യാത്തതും നല്ലൊരു നസ്രാണിയും ഓർത്തഡോക്സുകാരനായതുകൊണ്ട് പൊതിഞ്ഞു പിടിച്ചൊരു നേതാവുണ്ട്. ആരാണ്? ഉമ്മൻചാണ്ടി. ഇപ്പോൾ മൺമറഞ്ഞതിന് ശേഷം വിശുദ്ധനുമാക്കിയിട്ടുണ്ട്. ഇന്ന് പിണറായി വിജയന്റെ വാർത്താ സമ്മേളനത്തെ സംബന്ധിച്ച് ചില ചോദ്യങ്ങൾക്കുള്ള അദ്ദേഹത്തിന്റെ ചിരിയെ ഹ ഹ ഹ എന്ന് പരിഹാസ രൂപേണ കൊടുക്കുമ്പോൾ ചില വില കുറഞ്ഞ ചോദ്യങ്ങളെ ചിരിച്ച് പുച്ഛിച്ച് കളഞ്ഞതിനപ്പുറം കഴിഞ്ഞൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ഏത്? നസ്രാണി മുഖ്യമന്ത്രി. ചോദ്യങ്ങൾക്ക് മുന്നിൽ ബബ്ബബ്ബ അടിച്ചുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ ഈ ശബ്ദം കേട്ട ഒരു മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രിയുടെ ഒരു പ്രസിദ്ധമായ അഭിമുഖമുണ്ട്. മുൻപ് റിപ്പോർട്ടർ ചാനൽ, അത് നികേഷ് കുമാർ തുടങ്ങിയ സന്ദർഭത്തിൽ വേണു ബാലകൃഷ്ണനുമായിട്ടുള്ള ഒരു അഭിമുഖം, സർക്കാരിൻ്റെ മേന്മയെക്കുറിച്ച് തള്ളാൻ വേണ്ടി വന്ന ഒരു അഭിമുഖമായിരുന്നു. സംഭവിച്ചതെന്താണ്? നിങ്ങൾ കണ്ടു തന്നെ ബോധ്യപ്പെടുക. കാര്യം കഴിഞ്ഞ ഉമ്മൻചാണ്ടി സൂപ്പറായിരുന്നു സൂപ്പറായിരുന്നു പറയുമ്പോൾ അടിമുടി ഫ്ലോപ്പായിരുന്നു എന്നതിൻ്റെ തെളിവാണ് ദേ ഈ കാണുന്നത്. അതായത് ചോദ്യങ്ങൾക്ക് മുന്നിലിരുന്ന് ഹ ഹ ഹ എന്നല്ല, ഇതായിരുന്നു അവസ്ഥ. കണ്ടേ.
ന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം, പ്രതികളാക്കപ്പെട്ട ചില പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷണ കമ്മീഷനോട് പറഞ്ഞ വിവരങ്ങൾ പ്രതികളാണെന്നതുകൊണ്ട് അവരവരെ രക്ഷിക്കാനുള്ള ശ്രമം നടത്തും. പക്ഷേ ക്രൈംബ്രാഞ്ച്, CID ഉൾപ്പെടെയുള്ളവർ പ്രതികളല്ലല്ലോ. അവർ പറഞ്ഞിട്ടുണ്ട് ഇത്തരമൊരു ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട്, അക്രമത്തിലേക്ക് പോകുന്ന തരത്തിലുള്ള ആസൂത്രണം അവിടെ നടന്നിട്ടുണ്ട് എന്ന്. അത് ഗൗരവത്തോടെ പരിഗണിക്കപ്പെടേണ്ടതല്ലേ?
ഇത് എവിടുന്ന് കിട്ടിയ റിപ്പോർട്ടായത്?
നിസാർ കമ്മീഷൻ റിപ്പോർട്ട്, നിസാർ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യമാണിത്.
എവിടെ? ഏത്?
CBI, CID ഉൾപ്പെടെയുള്ളവർ മൊഴി നൽകിയിട്ടുണ്ട്.
ആരാ നിസാർ?
കാസർഗോഡ് അറിവില്ലായ്മ നടിക്കരുത് ശ്രീ ഉമ്മൻചാണ്ടി.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചയാള്
ശരി, അങ്ങനെയെങ്കിൽ താങ്കളുടെ മന്ത്രിസഭ എന്തിനാണ് അദ്ദേഹത്തിന്റെ കാലാവധി നീട്ടിക്കൊടുത്തത് 6 മാസം?
അല്ലെന്നേ. ഇതാണ്, ഇതൊക്കെ വിവാദങ്ങളാണ് നമുക്ക് ആവശ്യം.
എന്റെ സംശയം, താങ്കൾ അധിപനായിരിക്കുന്ന ക്യാബിനറ്റ് എന്തിന് നിസാറിനെ 6 മാസം കൂടി കാലാവധി നീട്ടിക്കൊടുത്തു?
എനിക്ക് വിവാദങ്ങളിൽ താല്പര്യമില്ല. നിങ്ങൾക്ക് വിവാദം മാത്രം മതി.
നിസാറിന് എന്തുകൊണ്ട് കാലാവധി നീട്ടിക്കൊടുത്തു ശ്രീ ഉമ്മൻചാണ്ടി? താങ്കളുടെ മന്ത്രിസഭ 6 മാസത്തേക്ക് നീട്ടിക്കൊടുത്തു കാലാവധി, ജുഡീഷ്യൽ കമ്മീഷൻ കാലാവധി.
എന്തിന്? അത് അവരുടെ റിപ്പോർട്ട് തരുന്നെങ്കിൽ തരട്ടെ എന്ന് വെച്ചു, റിപ്പോർട്ട് തരുന്നെങ്കിൽ തരട്ടെ എന്ന് വെച്ചു.
പക്ഷെ അതിന് മുന്നേ തന്നെ പിരിച്ചുവിട്ടു.
ഇല്ലില്ല. അപ്പം അതിനകത്തപ്പം പിന്നെ രാഷ്ട്രീയമാണ് പിന്നെ നോക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും?
ശ്രീ ഉമ്മൻചാണ്ടി, താങ്കൾ ഈ കാര്യം വളരെ അവ്യക്തതയോടെയാണ് മന്ത്രിസഭാ യോഗത്തിന് ശേഷം വിശദീകരിച്ചത്. എനിക്കൊരു റിപ്പോർട്ട് കിട്ടി, അതിന്റെ പേരിലാണ് നിസാർ കമ്മീഷനെ പിരിച്ചുവിടുന്നത്. ഒരു ജുഡീഷ്യൽ കമ്മീഷനെ പിരിച്ചുവിടാനായിട്ട് എവിടെ നിന്നുള്ള നിയമപരമായ റിപ്പോർട്ടാണ് താങ്കൾക്ക് കിട്ടിയത്?
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് എന്റെ ചാനലിലടക്കം അതുണ്ട്.
അപ്പം നിങ്ങൾ അതുകൂടെ കാണിച്ചു കൊടുക്ക്.
ശരി ശ്രീ ഉമ്മൻചാണ്ടി, അങ്ങനെയെങ്കിൽ നമുക്ക് ആ രേഖകൾ പരിശോധിക്കുന്നതിന് മുൻപ് താങ്കൾ തന്നെ ജീവനോടെ മുന്നിലിരിക്കുകയാണല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്തുകൊണ്ട് നിസാർ കമ്മീഷനെ പിരിച്ചുവിട്ടു?
അത് എനിക്കിതിൽ കൂടുതൽ പറയാനില്ല.
നിസാർ കമ്മീഷനെ എന്തുകൊണ്ട് പിരിച്ചുവിട്ടു?
ഞാൻ പറഞ്ഞല്ലോ, പറഞ്ഞ കാര്യമേ ഉള്ളൂ. അത് പിന്നെ ഗവൺമെന്റ് പരിശോധിച്ചിട്ട് ആ കമ്മീഷന്റെ പ്രവർത്തനം തുടർന്ന് പോകുന്നത് ആവശ്യമില്ല എന്ന് ബോധ്യമായി. അതുകൊണ്ട്
ഹൈക്കോടതിയിൽ ഇപ്പോൾ ആ അപ്പീൽ പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. CBI അന്വേഷണം വേണ്ടത്രയും ഗുരുതരമായിരുന്നു കാസർഗോഡ് വെടിവെപ്പ് എന്ന കാഴ്ചപ്പാട് എന്തുകൊണ്ട് താങ്കളുടെ മന്ത്രിസഭയ്ക്ക്?
മന്ത്രിസഭയ്ക്ക്
എന്തുകൊണ്ടാണ് കാസർഗോഡ് വെടിവെപ്പ് CBI അന്വേഷണം തന്നെ നടത്തേണ്ടതുണ്ട് എന്ന നിലയിലുള്ള കാഴ്ചപ്പാടുള്ളത്? കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് അവർ അപ്പീൽ പോയിരുന്നു. ആ അപ്പീൽ താങ്കളുടെ മന്ത്രിസഭ തീരുമാനിക്കുകയും പിൻവലിക്കുകയും ചെയ്ത് CBI അന്വേഷണം ഇപ്പോൾ പ്രാബല്യത്തിലേക്ക് വരികയാണ്.
എനിക്ക് അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല.
പക്ഷെ താങ്കളുടെ മന്ത്രിസഭയുടെ തീരുമാനമാണത്, അപ്പീൽ പിൻവലിക്കാനുള്ള തീരുമാനം.
ഏത്?
നിസാർ കമ്മീഷനെ പിരിച്ചുവിടുന്നു, അപ്പീൽ പിൻവലിക്കുന്നു ഹൈക്കോടതിയിലെ. അതിന്റെ ഭാഗമായി CBI അന്വേഷണം വരാൻ പോവുകയാണ്. ഇത്ര ഗുരുതരമായിരുന്നു കാസർഗോഡെ ആ സംഭവങ്ങളെന്ന് താങ്കളുടെ മന്ത്രിസഭ കരുതുന്നതുകൊണ്ടാണോ അത്?
അല്ല, ഞാനത് അന്ന് ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. ആ കമ്മീഷൻ പിന്നെ വേണ്ട എന്ന് വെക്കാനുണ്ടായ സാഹചര്യം അന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്.
ഈ വിഷയങ്ങളെല്ലാം നമ്മുടെ സാമൂഹ്യ അരക്ഷിതത്വം വർദ്ധിപ്പിക്കുന്ന അല്ലെങ്കിൽ സമുദായ മൈത്രിയെ ബാധിക്കുന്ന തരത്തിലേക്ക് പോകുന്നതാണ്. നാം ഗൗരവത്തോടെ അന്വേഷിക്കേണ്ട വിഷയങ്ങളാണ്.
അതൊക്കെ അത് വേണുവിന്റെ അഭിപ്രായമാണ്. ഇവിടെ ഇവിടെ
ശരിയാണ്, MK Muneer നിഷേധിക്കാത്ത കാര്യമുണ്ട് ഇതിനകത്ത്.
ഇതിനകത്ത്
MK Muneer നിഷേധിക്കാത്ത ചില കാര്യങ്ങളുണ്ട്. NDF എന്ന സംഘടന ഇവിടെ സിമി പോലെയുള്ള പണ്ട് തീവ്രവാദ സ്വഭാവം ഉണ്ടായിരുന്നവർ പ്രവർത്തിച്ചുകൊണ്ട് ഇവിടെ ചെറുതും വലുതുമായ സ്ഫോടനങ്ങൾ നടത്തുന്നു.
ഇവിടെ നിങ്ങൾക്ക്
അൽഖയ്ദയുമായൊന്നും ബന്ധമുണ്ടാവില്ല, പക്ഷെ സംസ്ഥാനത്തിനകത്തും പുറത്തും അവർ സ്ഫോടന പരമ്പര ഉണ്ടാക്കുന്നു തുടങ്ങിയിട്ടുള്ള ആക്ഷേപങ്ങളുണ്ട്. അതുൾപ്പെടെ പരിഗണിച്ചുകൊണ്ടാണോ ഈ CBI അന്വേഷണം?
അതല്ല ഞാൻ ചോദിക്കുന്നത്, ഇതിപ്പം വേണുവിന് കുറെ വിവാദങ്ങൾ വേണം, അതിനെന്നെ കിട്ടത്തില്ല, വളരെ വ്യക്തമാണ്.
മാറാട് കലാപവുമായി ബന്ധപ്പെട്ടും ഇപ്പോൾ എന്തായാലും ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് താങ്കൾ സൂചിപ്പിക്കുകയുണ്ടായി, കഴിഞ്ഞ സർക്കാർ എവിടെ നിർത്തിയോ അവിടെ നിന്ന് തുടരുകയാണ് വികസന സംരംഭങ്ങളിലെ താങ്കളുടെ മന്ത്രിസഭയുടെ പ്രവർത്തന രീതിയെന്ന്. 6 തവണയാണ് കേന്ദ്ര സർക്കാരിന് മാറാട് CBI അന്വേഷണം ആവശ്യപ്പെട്ട് LDF സർക്കാർ കത്തയച്ചത്. ഈ സർക്കാർ ആ വിഷയത്തിൽ എന്ത് തുടർ നടപടി കൈക്കൊള്ളും?
അതെനിക്ക് പരിശോധിക്കാതെ പറയാനൊക്കത്തില്ല.
ഇപ്പോ കാസർഗോഡിന്റെ കാര്യത്തിൽ CBI അന്വേഷണം തന്നെ വേണം, അതാണ് അഭികാമ്യമെന്ന നിലപാടെടുത്ത സർക്കാരാണ് താങ്കളുടേത്. മാറാടിന്റെ കാര്യത്തിൽ ശ്രീ ഉമ്മൻചാണ്ടിക്ക് നന്നായി അറിയുന്ന വിഷയമാണത്.
ഇതൊക്കെ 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 വേണു സ്വന്തമായിട്ട് പറയുന്നതിന് എനിക്കതിനകത്തൊന്നും ഒരു പങ്കില്ല. 100 ദിന പരിപാടിയെക്കുറിച്ച് ഉള്ള ചർച്ചയ്ക്കെന്ന് പറഞ്ഞാണ് വന്നത്. ഇപ്പം നിങ്ങൾക്ക് കുറെ പുതിയ വിവാദങ്ങൾ വേണം, അതിനെന്നെ കിട്ടത്തില്ല, അതേ ഉള്ളൂ. ഓക്കെ, നമസ്കാരം നമസ്കാരം നമസ്കാരം.
ഇനി കഴിഞ്ഞില്ല ശ്രീ ഉമ്മൻചാണ്ടി, ചോദ്യം അവസാനിച്ചിട്ടില്ല. ഈ അഭിമുഖം പൂർത്തിയാക്കാതെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അടുത്ത പരിപാടികളിലേക്ക് പോവുകയാണ്. വളരെ നന്ദി ശ്രീ ഉമ്മൻചാണ്ടി.
കണ്ടോ, ഒറ്റ ചോദ്യങ്ങൾക്ക് ഉത്തരവില്ല. നിങ്ങൾക്ക് വേണ്ടത് വിവാദമാണ്, അതിലെൻ്റെ ഉത്തരവില്ല, എനിക്കൊന്നും പറയാനില്ല. ഏറ്റവും ഒടുവിൽ മൈക്കും എടുത്ത് കളഞ്ഞിട്ട് ദേ പോകുന്നു. ഇതൊക്കെയാണ് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരുന്ന ആചാരങ്ങൾ. പക്ഷേ വിവാദമല്ലായിരുന്നു, വാർത്ത അല്ലായിരുന്നു. പിണറായി വിജയൻ എന്ത് ചെയ്യുന്നു അതെല്ലാം വലിയ ക്യാപ്ഷനാണ്. കുഴപ്പമില്ല, അതൊരു ബ്രാൻഡ് ആയതുകൊണ്ട് അത്രയും വലിയ സ്വീകാര്യത കിട്ടുന്നുണ്ടല്ലോ. എന്തായാലും പലതും ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്ന നസ്രാണി സ്നേഹം മൂത്ത് മനോരമ സൃഷ്ടിച്ചെടുത്ത രണ്ട് മുഖ്യമന്ത്രിമാർ, AK ആന്റണിയും ഉമ്മൻചാണ്ടിയും. വാചക കസരത്ത് കൊണ്ട് മാത്രമേ വലിയ ഗംഭീര ആൾക്കാരെന്ന് മനോരമയ്ക്ക് ചിത്രീകരിക്കാൻ കഴിയൂ. 2011 അധികാരത്തിൽ വരുമ്പോൾ കേവലം ഒരേ ഒരു സീറ്റിൻ്റെ ഭൂരിപക്ഷത്തിനാണ് തിരിച്ച് അധികാരത്തിലേക്ക് വരുന്നത്. ആ ഒരു സീറ്റ് വെച്ചുകൊണ്ട് ഭരണം പൂർത്തീകരിക്കാൻ വേണ്ടി കാണിച്ച നെറുകേടുകൾ എന്തൊക്കെ, അഴിമതികൾ എന്തൊക്കെ, അതൊക്കെ ഇപ്പോൾ ഓർത്തെടുത്താൽ സതീശൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ തീവട്ടിക്കൊള്ള എന്നല്ലാതെ മറ്റൊന്നും പറയാൻ പറ്റില്ല. എന്നിട്ടാണ് ഈ സർക്കാരിനെ അധിക്ഷേപിക്കാൻ ഇറങ്ങുന്നത്. കഴിവ് കെട്ടവരെ മഹാരഥന്മാരായിട്ട് ചിത്രീകരിക്കുന്ന ജാതി സ്നേഹവും മതസ്നേഹവും ഒളിച്ചു കടത്തി ഇല്ലാത്തത് ഉണ്ടെന്ന് വരുത്തിക്കഴിഞ്ഞാൽ ചരിത്രം അങ്ങനെയല്ലല്ലോ, ഇതുപോലെ തുറന്നു കാട്ടേണ്ടി വരും. ചില ചോദ്യങ്ങളെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയും, ചിരിച്ച് പരിഹസിച്ച് കളയും. അതാണ് ഒരു വ്യക്തിയുടെ കോൺഫിഡൻസ്. ഇതെങ്ങനെയാണ്? ചിരിക്കാൻ പോലും പറ്റിയില്ലല്ലോ. ഇരുന്ന് ഉരുവി ഒടുവിൽ എണീറ്റ് പോകേണ്ട അവസ്ഥ. ഇതായിരുന്നു വാഴ്ത്തിപ്പാടുന്ന ചില സർക്കാരുകൾ.